We as a team of Written and Directed by God, ഞങ്ങൾ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തു. ഞങ്ങളുടെ ഇൻവിറ്റേഷൻ നിങ്ങൾ പരിഗണിച്ച് ഇവിടെ എത്തിയതിന് ഒരുപാട് സ്നേഹവും നന്ദി. ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത കുറേ പേർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് നന്ദിയില്ല, അവർക്ക് സ്നേഹം മാത്രം കൊടുക്കും. ഈ പടം ഒരു ഫാന്റസി സിനിമയാണ്. പടത്തെ പറ്റി അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മുടെ ടീം മെമ്പേഴ്സ് ഇവിടെ ഉണ്ട്. നമ്മുടെ ക്യാമറമാൻ, റൈറ്റേഴ്സ്, നമ്മുടെ കോ ആക്ടേഴ്സ്, എഡിറ്റർ, ഹീറോയിൻ, പിന്നെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, director, production control, marketing, PRO and സാക്ഷാൽ ദൈവം ഗോഡ് sunny Wayne. സണ്ണി വളരെ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ, 2 ദിവസത്തിനകം ശരിയാകുന്ന രീതിയിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ. ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണം അദ്ദേഹം സംസാരിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം തൊടുപുഴയിൽ നിന്ന് യാത്ര ചെയ്ത് നമ്മുടെ പ്രിവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് നന്ദി കൊടുക്കുന്നില്ല, സ്നേഹം. Thank you. ഇത് നിങ്ങൾ ഒരു ഭയങ്കര പടമായിട്ട് എക്സ്പെക്ട് ചെയ്തിരുന്ന് കാണില്ല കേട്ടോ. ഇത് വളരെ നോർമൽ പടമായിട്ട് കണ്ടാൽ മതി. ഞങ്ങൾ ഒരു എൻ്റർടൈനിങ് സിനിമ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കൊത്തിലൊതുങ്ങുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്, ഒരു കഥയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ മീഡിയ ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ സിനിമയ്ക്ക് ശേഷം നിങ്ങളെ ഞാൻ പെടുത്തുമെന്നുള്ളത് വിചാരിക്കില്ല കേട്ടോ, അങ്ങനെയല്ല. പക്ഷെ നമ്മൾ സിനിമ കണ്ടതിന് ശേഷം പുറത്തിറങ്ങുന്ന സമയത്ത് ഇവർ മൈക്കുമായിട്ട് വരുമ്പോഴത്തേക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു 2 വരി നല്ല വാക്ക് നിങ്ങൾ പറഞ്ഞാൽ നല്ലത്. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പ്ലീസ് പറയല്ലേ, മിണ്ടാണ്ട് പൊയ്ക്കോളൂ. അതല്ലെങ്കിൽ ഒരുപാട് വേദന തരുന്നതായിരിക്കും. ഒരുപാട് വേദന കരിയറിൽ സഹിച്ച ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇനിയൊരു വേദന താങ്ങാനുള്ളൊരു കരുത്തില്ലാത്തത് കൊണ്ടാണ് എന്നെ ഹീറോ ആക്കി സിനിമയുടെ പല സംവിധായകരും ഇവിടെ ഉണ്ട്. ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷേ അവരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് തന്നിട്ടുള്ള സംവിധായകർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വാരിക്കോരി സ്നേഹവും നന്ദിയും. അപ്പോൾ എന്തായാലും enjoy the movie. Thank you.
All the best. ഒരു ഓൾ the best madam.
Kindly follow the exit routes shown here in case of an emergency. Do not panic. Our staff